ചിറ്റാരിക്കൽ ഉപജില്ലാതല കബഡി മത്സരം ജിഎച്ച്എസ്എസ് മാലോത്ത് കസബയ്ക്ക് മികച്ച നേട്ടം. This news is brought by
Josco Constructions and Developments LLP.
Chittarikkal ഉപജില്ലാതല കബഡി മത്സരം ജിഎച്ച്എസ്എസ് മാലോത്ത് കസബയിൽ നടത്തി. വിവിധ സ്കൂളുകളിലെ ടീമുകൾ പങ്കെടുത്ത പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ് നിർവഹിച്ചു. ചിറ്റാരിക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജസീന്ത ജോൺ മുഖ്യാതിഥിയായിരുന്നു.
3-1 ചാമക്കുഴി 3, ചായൂത്ത് 1.
പ്രത്യേകം തയ്യാറാക്കിയ സിന്തറ്റിക് കോർട്ടിൽ നടന്ന കബഡി മത്സരത്തിൽ ജിഎച്ച്എസ്എസ് ചായോത്ത് വിന്നേഴ്സായപ്പോൾ സീനിയർ ബോയ്സിന്റെ അട്ടിമറി വിജയത്തോടെ ആതിഥേയരായ ജിഎച്ച്എസ്എസ് മാലോത്ത് കസബ റണ്ണേഴ്സപ്പായി. ഉപജില്ലാ ബാഡ്മിന്റൺ മത്സരത്തിൽ ചാമ്പ്യന്മാരും ചെസ് മത്സരത്തിൽ റണ്ണേഴ്സപ്പുമായ മാലോത്ത് കസബയ്ക്ക് കബഡിയിൽ നേടിയ ഈ വിജയം മാറ്റുകൂട്ടുന്നു. വിന്നേഴ്സിനുള്ള ever rolling trophy school PTA കമ്മിറ്റിയും റണ്ണേഴ്സപ്പിനും ബെസ്റ്റ് പ്ലെയേഴ്സിനുമുള്ള ട്രോഫികൾ ലക്ഷ്യ എസ്എച്ച്ജി വള്ളിക്കടവും സ്പോൺസർ ചെയ്തു. PTA president Sanoj Mathew, principal mini Paul, headmistress Leeja KV, SMC chairman Aroop CC, PTA vice president Janu Narayanan, MPTA president Deepa Mohan, കായിക അധ്യാപകൻ നോയൽ സെബാസ്റ്റ്യൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. ജോസ്കോ constructions and developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ഐഎസ്ഒ ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. ജോസ്കോ constructions and developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.